നമസ്കാരം, ദ പ്രോഗ്രസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വരകൊണ്ട് വിസ്മയം സൃഷ്ടിക്കുന്ന ഒരു കലാകാരി കായംകുളം സ്വദേശിയായ ഗീതു സുരേഷാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത്. ഗീതു നമസ്കാരം.
നമസ്കാരം.
ഗീതുവിൻ്റെ ചിത്രരചനയെ പറ്റിയും ഗീതുവിൻ്റെ വിശേഷങ്ങളെ പറ്റിയും നമുക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കുട്ടിക്കാലം തൊട്ടേ വരക്കുന്ന ഒരാളാണോ?
ഇല്ല, 10th ചെറുതായിട്ട് വരച്ചിട്ടുണ്ട്. ഞാൻ വരച്ചു തുടങ്ങിയത് ഇപ്പോൾ 5 വർഷമായിട്ടുള്ളൂ. മോൻ ഒരു 6 മാസം പ്രായമുള്ളപ്പം തുടങ്ങിയതാണ്. മോനിപ്പോൾ ഒരു 5 വയസ്സാണ് പ്രായം.
ഏത് രീതിയിലുള്ള ചിത്രങ്ങളാണ് കൂടുതൽ വരയ്ക്കുന്നത്?
ഞാൻ എല്ലാ ടൈപ്പും ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടവും താല്പര്യവും റിയലിസം ചെയ്യാനാണ്. റിയലിസ്റ്റിക് ചെയ്യാനാണ്. പിന്നെ പെൻസിൽ ഡ്രോയിങ്, പിന്നെ മ്യൂറൽ ചെയ്യാറുണ്ട്.
ഈ ചിത്രങ്ങളൊക്കെ വിൽക്കുന്നത് ഏത് രീതിക്കാണ്?
എനിക്ക് ഓർഡർ വരാറാണ് കൂടുതൽ. എന്തെങ്കിലും വർക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിനും അതുപോലെ ചെയ്ത് കൊടുക്കുമോ എന്നുള്ള രീതിയിൽ ഓർഡർ വരാറാണ് ചെയ്യുക.
ഗീതു വരയ്ക്കുന്ന ചിത്രങ്ങൾ ഒരുപാട് ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പം മധുവിൻ്റെ ചിത്രം എടുത്ത് നോക്കുകയാണെങ്കിലും അതിൽ ഗീതു ആ ഒരു ചിത്രം വരയ്ക്കാനുള്ള കാരണം എന്താണ്?
ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് എക്സിബിഷൻ ഉണ്ടായിരുന്നു. മെരാക്കി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു എക്സിബിഷൻ, വിമൻസ് മാത്രമുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സിബിഷനോടനുബന്ധിച്ച് എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു എക്സിബിഷൻ. അപ്പോൾ എക്സിബിഷൻ്റെ തീം എന്ന് പറയുമ്പോൾ ക്രിയേറ്റീവായിട്ടായിരുന്നു. ആ ഒരു സമയത്ത് നമുക്കുണ്ടായിരുന്ന ഒരു പ്രധാന ഇഷ്യൂ ആയിരുന്നു അരിക്കൊമ്പൻ്റെ മധുവിൻ്റെ ആ ഒരു ഇഷ്യൂ. അപ്പോൾ അരിക്കൊമ്പൻ്റെ ആ ഒരു ഇഷ്യൂ നന്നായിട്ട് നടക്കുന്ന സമയമാണ്. അപ്പം എൻ്റെ മനസ്സിൽ വന്ന ഒരാശയമായിരുന്നു. എന്താ വെച്ചാൽ രണ്ടുപേരുടെയും ജീവിതം ഒരേപോലെയാണ്. മധുവിൻ്റെ ആണെങ്കിലും അരിക്കൊമ്പൻ്റെ ആണെങ്കിലും. അപ്പോൾ അത് പടം കാണുമ്പോൾ സ്റ്റോറി വായിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഒരു ചിത്രം ചെയ്തത്. കാണുന്നവർക്ക് ആ ഒരു കഥ വായിക്കാൻ പറ്റണം. അപ്പോൾ രണ്ടുപേരുടെയും ഇഷ്യൂ എന്ന് വെച്ചാൽ കാടിൻ്റെ മക്കളാണ്. ആഹാരത്തിന് വേണ്ടിയിട്ടാണ് അവർ പുറം ലോകത്തോട്ട് വന്നത്, ജനങ്ങൾക്കിടയിലോട്ട് വന്നത്. പക്ഷേ മനുഷ്യരുടെ ക്രൂരമായിട്ടുള്ള ഒരു ഇടപെടൽ കാരണം ഒരാൾ മരിക്കുകയും ഒരാൾ സ്വന്തം കാട്, ജനിച്ച് വളർന്നൊരു കാട് നഷ്ടപ്പെട്ട് വേറൊരിടത്തേക്ക് പോകേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അപ്പം രണ്ടുപേരുടെയും പ്രധാന ഇഷ്യൂ എന്ന് വെച്ചാൽ ആഹാരമായിരുന്നു. അപ്പോൾ ആഹാരത്തിൻ്റെ മുന്നിൽ ഈക്വൽ രണ്ടുപേരുടെയും ഒരു ത്രാസിൽ വെച്ചിട്ട് ആർക്കാണ് മുൻതൂക്കം എന്നുള്ള രീതിയിലാണ് ആ ഒരു ചിത്രം ഞാൻ ചെയ്തത്.
ഗീതുവിൻ്റെ ചിത്രങ്ങൾക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള അവാർഡുകളാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്?
എനിക്ക് 3 റെക്കോർഡാണ് എനിക്ക് ഇൻഡിവിജ്വലായിട്ട് കിട്ടിയത്. 3 റെക്കോർഡെന്ന് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്, അതായത് world record, India book of record, Asia book of record. പിന്നെ ഞങ്ങളുടെ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെച്ചിട്ട് നടന്നൊരു ഗാന്ധി പദം എന്ന് പറഞ്ഞിട്ടൊരു art, ഗാന്ധിജിയുടെ ജീവചരിത്രം ഒറ്റ ക്യാൻവാസിൽ, അതായത് 200 മീറ്റർ ക്യാൻവാസിൽ 100 ആർട്ടിസ്റ്റുകൾ ചേർന്നിട്ട് ചെയ്തൊരു വലിയൊരു പരിപാടിയായിരുന്നു, പ്രോഗ്രാമായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെച്ചിട്ടായിരുന്നു ആ ഒരു പ്രോഗ്രാം ചെയ്തത്. അതിനെനിക്ക് പങ്കെടുക്കാൻ പറ്റിയും വേൾഡ് വൈഡ് റെക്കോർഡ് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ചിത്രരചന പഠിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അപ്പോൾ കുട്ടിക്കാലം മുതൽ വരച്ച് ശീലവുമില്ല. അപ്പോൾ ഈ 5 വർഷം കൊണ്ട് വരക്കാനുള്ള ആ ഒരു തീരുമാനം എന്തായിരുന്നു?
ഞാൻ 2007-ലാണ് ലാസ്റ്റിൽ വരയ്ക്കുന്നത്. അതായത് ഞാൻ 10th പഠിക്കുമ്പോൾ ലാസ്റ്റിൽ ഓട്ടോഗ്രാഫിലൊക്കെ കുട്ടികൾക്ക് ചെറിയ ചെറിയ ഡ്രോയിങ്സൊക്കെ ചെയ്ത് കൊടുത്തു. അന്നാണ് ലാസ്റ്റിൽ വരയ്ക്കുന്നത്. അതിനുശേഷം ഞാൻ പെൻസിൽ എടുത്തിട്ടില്ല, വരച്ചിട്ടേ ഇല്ല. എനിക്ക് വരയ്ക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് പോലും ഇല്ലായിരുന്നു, അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു 2000 കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നീട് ഞാൻ +2 കഴിഞ്ഞു, 10 കഴിഞ്ഞിട്ട് +2 കഴിഞ്ഞു. പിന്നെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കാരണം ഒരു ആയുർവേദ ഷോപ്പിൽ നിന്നു. 19-ാമത്തെ വയസ്സിൽ കെട്ടിച്ചു വിട്ടു. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ വേറൊരു ലൈഫല്ലേ, കുഞ്ഞുങ്ങൾ, ആ ഒരു വേറൊരു ലൈഫ്. അപ്പോൾ ആ ഒരു ലൈഫിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് കുഞ്ഞിലേ മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഫാഷൻ ഡിസൈനിങ് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അത്രയും ഡ്രീം ആയിരുന്നു വരയ്ക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാനുള്ള ഒരു ആഗ്രഹം കാരണമാണ് മോൾക്കൊരു 4 വയസ്സൊക്കെ പ്രായമുള്ളപ്പോൾ അവളെ അംഗനവാടിയിലൊക്കെ വിട്ടിട്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കാനായിട്ട് പോയത്. അങ്ങനെ 2017-ലാണ് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ചേരുന്നത്. അവിടെ വെച്ചിട്ട് അന്നും ഞാൻ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുമ്പോഴും ട്രേസിങ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് വരയ്ക്കാൻ പറ്റുമോ എന്നുള്ള ഒരു, എനിക്കറിയില്ല വരയ്ക്കുമോ എന്നുള്ളത്.
ഒരുപാട് പേർക്ക് ചിത്രങ്ങൾ വരച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് അമ്പലങ്ങളിൽ ചിത്രങ്ങൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെയാണത്?
ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള അമ്പലത്തിൽ തന്നെ എരിവ ക്ഷേത്രത്തിൽ. അത് കഴിഞ്ഞ് കൊടുക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അത് വലിയൊരു അനുഭവം തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആറ്റുകാലമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ മൂലേശ്വരി അമ്പലത്തിൻ്റെ പണി നടക്കുമായിരുന്നു. അപ്പം പണിയുടെ ആ ഒരു സമയത്ത് ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് പുനർപ്രതിഷ്ഠാ വാർഷികത്തിൻ്റെ അന്ന് 5 അടിയിൽ ചെയ്ത ഒരു മ്യൂറൽ, 5 5 സൈസ്, പ്രദോഷ നൃത്തം, ശിവക്ഷേത്രം, ആ ഒരു പ്രദോഷ നൃത്തം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 5 അടിയിൽ തന്നെ പത്മനാഭനെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു painting കണ്ടിട്ട് അതും നല്ലൊരു അനുഭവമായിരുന്നു. ആ ഒരു ചിത്രം കൊണ്ട് പോയപ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ വന്നിട്ട് വരച്ചതാണോ, പ്രിൻ്റ് പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അത് അമ്പലത്തിന് ഉള്ളിൽ തന്നെയാണ് വെച്ചത്, ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ മൂകാംബിക ക്ഷേത്രത്തിൽ ഈ പത്മനാഭനും മൂകാംബിക അമ്പലത്തിലുമൊക്കെ ഈ ഒരു അടുത്ത് ഒരു മാസമായിട്ടേ ഉള്ളൂ കൊണ്ട് കൊടുത്തിട്ട്. മൂകാംബികയെ പോകാന്നുള്ളത് എൻ്റെ ഒരു ഡ്രീം തന്നെയായിരുന്നു. കാര്യം artist ആയതുകൊണ്ട് സരസ്വതി ദേവി അടുക്കലൊരു ചിത്രം സമർപ്പിക്കുക എന്നുള്ളൊരു ഡ്രീം, അത് എന്തായാലും ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ ആദിത്യവർമ്മ തമ്പുരാനെ, ചെറിയ കൊച്ചു തമ്പുരാൻ തിരുവിതാംകൂർ, അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിനോട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റി. അദ്ദേഹത്തിനൊരു ചിത്രം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. പിന്നെ ദിലീപ്, ആക്ടർ ദിലീപിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം ഞാൻ മുന്നേ ചെയ്ത് വെച്ചതാണ് മഹാലക്ഷ്മിയുടെ ഒരു ചിത്രം. അത് ഒത്തിരിയും കാലമായി വരച്ച്, ഒരു ഇഷ്ടം തോന്നിയിട്ടെടുത്ത് വരച്ചതാണ്. അപ്പോൾ കുറേ ശ്രമിച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. പക്ഷെ ഈ ഇടയ്ക്ക് ഒരാളുടെ നല്ല ഒരു ഹെൽപ്പ് കാരണം എനിക്കത് കൊടുക്കാൻ പറ്റി.
ഇപ്പൊ വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം ഉണ്ടല്ലോ, അപ്പോൾ ഇനി വരക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രങ്ങൾ ഏതാണ്?
ഇപ്പോൾ ഞാനൊരു മ്യൂറൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആനന്ദശയനം. 5 അടിയിലാണ് ചെയ്യുന്നത്. ഇനി വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഏറ്റവും വലിയൊരു ഡ്രീമാണ് ഞാൻ ഗിന്നസിൽ കയറുക എന്നുള്ളൊരു ഡ്രീം. അത് വീണ്ടും ഞാൻ ആദ്യം ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തതാണ്, അത് റിജക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് അപ്ലൈ ചെയ്തു. 3 മാസത്തിന് ശേഷം മാത്രമേ ഗിന്നസിൻ്റെ നമുക്ക് റിട്ടേൺ മെയിൽ വരുള്ളൂ. അപ്പോൾ 3 മാസം ആയിട്ടില്ല. റിട്ടേൺ മെയിൽ കിട്ടാൻ എന്താ കിട്ടുകയെന്നറിയില്ല. വീണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് മ്യൂറൽ തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് മ്യൂറൽ ആദ്യമായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അത് ഒരു കോൺഫിഡൻസിൻ്റെ ഒരു ബലത്തിൽ ചെയ്യാനൊരു ആഗ്രഹത്തിൽ ഞാൻ അപ്ലൈ ചെയ്തതാണ്. പിന്നെ ചെയ്യാനൊരു വലിയൊരു ആഗ്രഹമുള്ളതാണ് പോർട്രേറ്റ്. അത് വലിയൊരു സൈസിൽ, ഒരു ബിഗ് സൈസിലൊരു പോർട്രേറ്റ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. 10 അടിയൊക്കെ വലിപ്പത്തിലൊരു പോർട്രേറ്റ്. അത് പെയിൻറ്റിങ്ങിൽ തന്നെ ചെയ്യാനാണ് ആഗ്രഹം, അത് ചെയ്യണം.
ഗീതുവിൻ്റെ ചിത്രങ്ങൾ worldrecord സ്വന്തമാക്കിയിട്ടുണ്ട്. ഏത് രീതിയിലുള്ള ചിത്രങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്?
ഞാനൊരാനയുടെ ഒരു ചിത്രം 9 അടിയിൽ ചെയ്തതിനാണ് worldrecord കിട്ടിയത്. ആ ഒരു ഫോട്ടോ എന്ന് പറയുമ്പോഴത്തേക്കിനും തൃക്കടവൂർ ശിവരാജു എന്ന് പറയുന്ന ഒരു ആനയുടെ ചിത്രമായിരുന്നു. ആ ഒരു ചിത്രം കണ്ടിട്ട് ഒരുപാട് പേരെന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. കാര്യം എനിക്ക് ഏറ്റവും ഏറ്റവും വലിയൊരു അവാർഡായിരുന്നു ഞാൻ ചെയ്തൊരു ചിത്രം. അത് ആരാണെന്നൊരു മനുഷ്യനല്ല, ഒരു ആനയുടെ ഒരു painting കണ്ടിട്ട് അത് ഏത് ആനയാണെന്നുള്ളത് പേര് സഹിതം തിരിച്ചറിയാന്നുള്ളത് ഏറ്റവും വലിയൊരു അംഗീകാരമായിരുന്നു.
എത്ര സമയം എടുത്തിട്ടാണ് ഈ ഒരു ചിത്രം വരച്ചത്? ഏതൊക്കെ മെറ്റീരിയൽസ്, കളറുകളാണ് ഇതിനായിട്ട് ഉപയോഗിച്ചത്?
ഞാനിത് തീർക്കാനായിട്ട് 32 മണിക്കൂറാണ് എടുത്തത്. 32 മണിക്കൂർ എന്ന് പറയുമ്പോഴത്തേക്കും ഞാനതിൽ 2-2.5 മണിക്കൂർ മാത്രമാണ് റെസ്റ്റ് എടുത്തത്. ബാക്കി ഫുൾ ടൈം ഞാൻ വരയ്ക്കലായിരുന്നു. അക്രിലിക് കളറാണ് യൂസ് ചെയ്തത്. ഞാൻ ഈ ഒരു ഇത് തന്നെ ഞാൻ ആ 32 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഗീതു ഈ മേഖലയിൽ നേരിടുന്ന പ്രധാന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു?
അത് പ്രധാനമായിട്ടും നേരിടുന്നത് നമ്മൾ തുടക്കക്കാരി ആയതുകൊണ്ടും പിന്നെ ഞാൻ പഠിച്ചിട്ടില്ല. ഞാനൊരു സെൽഫ് artist. ഞാൻ സ്വന്തമായിട്ടാണ് ഞാൻ ട്രെയിൻ ചെയ്ത് ഞാൻ തന്നെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ അങ്ങനത്തുള്ള ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അക്സെപ്റ്റൻസ് കിട്ടാൻ ഭയങ്കര പാടാണ്. കാര്യം ആൾക്കാർ അംഗീകരിക്കില്ല. നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിനും പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കിനും ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നവരുമുണ്ട്, പക്ഷെ അതേപോലെ തിരസ്കരിക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ പ്രധാന വിഷയമാണ് റിയലിസം. ഞാൻ ചെയ്യുന്നത് റിയലിസ്റ്റിക് വർക്കുകളാണ് കൂടുതലും ചെയ്യുന്നത്. പെൻസിൽ ഡ്രോയിങ്ങിൽ അക്രിലിക്കിലാണെങ്കിലും ഓയിലാണെങ്കിലും ചെയ്യുന്നത് റിയലിസമാണ്. പിന്നെ റിയലിസം ചെയ്യുമ്പോഴത്തേക്കിനും ഇതൊരു ആർട്ടല്ല, റിയലിസം ഒരിക്കലും ഒരു കലയല്ല എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രധാനം എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കിയൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സിബിഷനാണ്, സോളോ എക്സിബിഷന്. അന്ന് ഞാൻ ഒരുപാട് രാത്രി ഉറങ്ങാതെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. കാര്യം ആ ഒരു എക്സിബിഷന് എന്നെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചുള്ള ഒരു എക്സിബിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും വലിയൊരു ഡ്രീമാണ്. ആ ഒരു എക്സിബിഷൻ്റെ അന്ന് കുറേ ആൾക്കാർ വന്നിട്ട്, അത് ആർട്ടിസ്റ്റുകൾ തന്നെ വന്നിട്ട് ഇതൊക്കെ എന്ത് എക്സിബിഷനാണ്, റിയലിസം ഒരിക്കലും ഒരു എക്സിബിഷൻ വെക്കാൻ പറ്റിയ വർക്കുകളല്ല എന്നുള്ള രീതിയിൽ കുറേ എന്നെ ഒരുപാട് പ്രഷർ വന്നിട്ടുണ്ട്. പിന്നെ റിയലിസം എന്ന് പറയാം, അതും നമ്മൾ ഒരിക്കലും ആ ഒരു ഫോട്ടോ പോലെ വരച്ചെടുക്കുക എന്ന് പറയുന്നതും ഭയങ്കര റിസ്ക് ഉള്ളൊരു ഫാക്ടറാണ്. കാര്യം ചെറിയൊരു മൈന്യൂട്ട് മിസ്റ്റേക്ക് വന്നാൽ തന്നെ അതിൽ വലിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കും. റിയലിസം ആയതുകൊണ്ട് തന്നെ. അതേസമയം അബ്സ്ട്രാക്റ്റോ അല്ലെങ്കിൽ മോഡേൺ ആർട്ടോ ഒക്കെ ആണെങ്കിൽ ആ ഒരു പ്രശ്നമേ വരില്ല. റിയലിസം ഒരു ചെറിയൊരു മിസ്റ്റേക്കിന് തന്നെ അത് എടുത്തറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കാതെ വേണം നമ്മളതൊരു വർക്ക് കംപ്ലീറ്റ് ആക്കാൻ. അത് വലിയൊരു റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അത് അംഗീകരിക്കാൻ ഇപ്പോഴും കേരളത്തിൽ ഭയങ്കര ആൾക്കാർക്ക്, ആർട്ടിസ്റ്റുകൾക്കാണെങ്കിലും, പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ചിത്രരചന പഠിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഫാമിലിയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ ഹസ്ബൻഡാണേലും അമ്മ അച്ഛനാണേലും ഭയങ്കര സപ്പോർട്ടാണ്. അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു നിലയിൽ നിൽക്കുന്നത്, എനിക്കിത്രയും വരയ്ക്കാൻ പറ്റുന്നത്. കാര്യം ഒരിക്കലും ഇപ്പം ഞാനൊരു കല്യാണം കഴിച്ച ആളാണ്. അപ്പം ഒരിക്കലും ഹസ്ബൻഡ് സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് വരയ്ക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ക്യാമ്പുകൾക്കും എക്സിബിഷൻസിനും ഒക്കെ ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് നീ ഇതിനൊന്നും പോവണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ മാർഗ്ഗമില്ല, പോവാൻ പറ്റില്ല. പക്ഷെ അത്രയും സപ്പോർട്ട് എനിക്ക് തരുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു നിലയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ അമ്മയും അച്ഛനാണെങ്കിലും എൻ്റെ ഒപ്പം നിൽക്കുകയും എൻ്റെ മക്കളെ അത്രയും കെയർ ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ആ ഒരു വേവലാതിയൊന്നും ഇല്ലാണ്ട് എനിക്ക് വരയ്ക്കാൻ പറ്റുന്നത്.
ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് അവാർഡുകൾ ഗീതുവിനെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചതിന് ഞാൻ എൻ്റെ പേരിലും ദ പ്രോഗ്രസിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. Thank you.